Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നു വെച്ചാൽ നമ്മളെ മഞ്ഞ സ്വിഫ്റ്റിൻ്റെ കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് അതിൻ്റെ ഇൻറ്റീരിയറും ഔട്ട് സൈഡും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ സ്വന്തം വണ്ടി. അതിൻ്റെ ഒരുപാട് ആൾക്കാർ നമ്മൾ മെസ്സേജ് അയച്ചിരുന്നു, വണ്ടീൻ്റെ വീഡിയോസ് ഇട്, അതുപോലെ തന്നെ ആരുതാണ് വണ്ടി എന്നൊക്കെ ഉള്ളത്. നമ്മളെ സ്വന്തം വണ്ടി തന്നെയാണ്. അപ്പോൾ വീഡിയോസ് കാണാം. അപ്പോൾ ഫുള്ളായിട്ട് മൊത്തം കാണിച്ചു തരാം കേട്ടോ, കംപ്ലീറ്റ് ഭാഗങ്ങളും. അപ്പോൾ വീഡിയോ കാണാം, കമാ. ആ കാണുന്നതാണ് നമ്മളെ വണ്ടി കേട്ടോ. ഷോപ്പിൽ പോകാൻ നിൽക്കാം, പിന്നെ വണ്ടി ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. കംപ്ലീറ്റ് അതായത് കസ്റ്റം yellow ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് ഒരു ഡാർക്ക് മഞ്ഞയല്ല, അതായത് ലൈറ്റായിട്ടുള്ള മഞ്ഞല്ല, ആ ഒരു കളർ തീമിലെടുത്തൊരു ടൈപ്പ് മഞ്ഞ കേട്ടോ. വെളിച്ചത്ത് ഇതിനെക്കാട്ടി ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാമത് പൊടി പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ബോഡി കിറ്റ്സ് ചെയ്തിട്ടുണ്ടോ, അതായത് ഫ്രണ്ട് ബാക്ക് സൈഡ്, പിന്നെ വിത്തൗട്ട് DRL കിറ്റാണ് വരുന്നത്, ആ ഒരു ടൈപ്പ്. പിന്നെ ഇതിൽ കാർബൺ ഫൈബർ എഡിഷൻ തന്നെ വന്നത്, കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഹെഡ് ലാമ്പ് വന്നിട്ട് OEM type head ലാമ്പാണ്. അതിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ കമ്പനി സാധനം തന്നെയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ DRലും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഒരു പ്രൊജക്ടർ അതിൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. പ്രൊജക്ടറിൽ വരുമ്പോൾ നമ്മളതിൽ LED ഏകദേശം ഒരു 150-200 വാട്ട്സിൻ്റെതാണ് അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു സ്ക്വയർ ടൈപ്പ് തന്നെ കൊടുത്തിരിക്കണം, മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് കുറച്ച് ടച്ചിങ് കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യാണ്ട് മൊത്തം വൃത്തിയാക്കിയിട്ട്. പിന്നെ ഫോഗ് ലാമ്പ് നമ്മൾ ആ yellow ഷെയ്ഡൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ലൈറ്റ് കത്തിയിട്ടുള്ള ആ ഒരു ഇത്. പിന്നെ വന്നിട്ട് ഏകദേശം 17 ഇഞ്ചിൻ്റെ അലോയ്സാണ്. 17 ഇഞ്ചിൻ്റെ ലോ പ്രൊഫൈൽ അലോയ്സാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ടയർ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 225 45 17 ടയർ സൈസാണ്. കംപ്ലീറ്റ് ബ്ലാക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് റീസെറ്റ് ചെയ്യാണ്ട് അപ്പോൾ ഇപ്പോൾ ഉള്ള കണ്ടീഷനിൽ എടുത്തതാണ്. ഒന്ന് വീലും കാര്യങ്ങളൊക്കെ കല്ല് തെറിച്ചിട്ട് തട്ടിയതാണ് അതൊക്കെ കേട്ടോ. പിന്നെ ആ സൈഡ് സ്കേർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ബ്ലാക്ക്, അതായത് ഒരു ബ്ലാക്ക് തീമൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളത്. സാധാരണ ഇത് ബോഡി കളർ അടിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഇത് കാർബൺ ഫൈബറിൽ വരുന്നതുകൊണ്ട് നമ്മൾ ഗ്ലോസി ബ്ലാക്കൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു ബാക്ക് നമ്മൾ ആ സ്റ്റോക്ക് ലെവലിൽ തന്നെ കീപ്പ് ചെയ്തിരിക്കണം, അതായത് സ്പോയിലർ ഇട്ടാ. പിന്നെ ഹെഡ് ടൈൽ ലാമ്പ് നമ്മളും സ്റ്റോക്ക് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ ആഫ്റ്റർ മാർക്കറ്റിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ബാക്ക് ബമ്പർ കണ്ടില്ലേ, അതും നമ്മളൊരു ബ്ലാക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ബാക്ക് ഈ ബമ്പറിൻ്റെ അടിയിൽ വരുന്ന ഡിഫ്യൂസറിൻ്റെ പോർഷൻസ് അത് CFിലാണ് പൊതുവേ ആൾക്കാർ കൊണ്ട് നടക്കൽ. പിന്നെ അതിന്മേൽ ക്ലിയർ അടിച്ചിട്ട് അതും ബ്ലാക്കൊക്കെ മാറ്റിയാണ്. സ്പോർട്സിൻ്റെ ഒരു DRലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ടിപ്പ് വന്നിട്ട് സാധാരണ ഒരു ചിമ്മിണി മാറ്റ സാധനമാണ് എക്സോസ്റ്റ് ടിപ്പിൻ്റെ സാധനം വരിക. അത് ഒഴിവാക്കിയിട്ട് ഒരു ഡയറക്റ്റ് പൈപ്പ് എന്നുള്ള രൂപത്തിൽ കണക്ഷനല്ല, കണക്ഷൻ അതിൻ്റെ സൈലൻസറിൻ്റെ ഇത് സെപ്പറേറ്റ് അടിയിൽ കിട്ടുകയാണ്. ഇതങ്ങനെ കൊടുത്താണ്. അതാകുമ്പോൾ ഒരു വൃത്തിയാണ്, മറ്റേതൊരു ബോറാവണോണ്ട് അതങ്ങനെ സെറ്റ് ചെയ്താണ്. വണ്ടി കണ്ടില്ലേ.
പിന്നെ ഈ ഒരു ഭാഗമൊക്കെ ഗ്ലോസി ബ്ലാക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ കംപ്ലീറ്റ് ഗ്ലോസി ബ്ലാക്കൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞത് ബ്ലാക്ക് ചെയ്യാൻ വേണ്ടി. നിങ്ങളൊന്ന് സജഷൻ പറയും, ബ്ലാക്ക് ചെയ്യണോ വേണ്ടതെന്നുള്ളത്. നമ്മൾ yellow തന്നെയാണ് കീപ്പ് ചെയ്തിരിക്കണത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ചെയ്തിരിക്കണത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആട്ടാ. ഇൻറ്റീരിയർ കാണിച്ചു തരാം, എന്തൊന്ന് കണ്ടു നോക്കി. ഇൻറ്റീരിയറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ കംപ്ലീറ്റ്, അതായത് സീറ്റും കാര്യങ്ങളൊക്കെ ആ സ്റ്റോക്ക് ലെവലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റൂഫ് കംപ്ലീറ്റ് ബ്ലാക്ക് മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് ക്ലോത്താണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ പല ക്വാളിറ്റിയും വരുന്നുണ്ട്, കുറഞ്ഞതും കൂടിയതൊക്കെ വരുന്നുണ്ട്. അത് മീറ്റർ അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അത് നമ്മൾ ഒരുപാട് വണ്ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ചിട്ട് നമ്മൾ പോസ്റ്റിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ അതും മാറ്റിയിട്ടുണ്ട്, ആ ഒരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും മാറ്റാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഒരു ഗിയർ നോബും കാര്യങ്ങളും അതും സെറ്റ് ചെയ്ത് മാറിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൽ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആംബിയൻ ലൈറ്റാണ്. ഞാൻ കാണിച്ചു തരാം. ആംബിയൻ ലൈറ്റ് കൊടുത്തത് നമുക്ക് അതിൻ്റെ അത് കാണാം കണ്ടോ. അത് നമ്മൾ 4 ഡോറും അതുപോലെ തന്നെ ഈ ഒരു ഡാഷ്ബോർഡിലൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. അതിൽ ഒരുപാട് മോഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ മോഡ് വരുന്നത് അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കേട്ടോ സെറ്റ് ചെയ്തിരിക്കണത്. ഒരു അഡീഷണൽ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തത്. അതിൽ നമ്മളെ ഫൂട്ട് ലൈറ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അടിയിൽ വരുന്നത് അതിൻ്റെ മോഡ് കാണിച്ചു തരാം കണ്ടോ. സിംഗിൾ കളേഴ്സും ഉണ്ട്, പിന്നെ മൾട്ടി കളേഴ്സായിട്ട് ഇങ്ങനെ നീങ്ങി പോകണമുണ്ട് കേട്ടോ. കണ്ടോ, ഇത് മെയിനായിട്ട് ഇതിൻ്റെ നൈറ്റാണ് ഇതിൻ്റെ കറക്റ്റ് വിഷൻ കിട്ടുക. നൈറ്റിൽ ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഇത് K3 K4 എന്നൊക്കെ പറഞ്ഞപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പല ഐറ്റംസും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പീസ് വന്നിട്ട് നമ്മൾ ഒരു റാപ്പ് എന്നുള്ള ലെവലിലേക്ക് ഈ ഒരു പാനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC വെൻറ്റും കാര്യങ്ങളും ആ സ്വിഫ്റ്റിന് വരുന്നുണ്ട്. ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ലൈറ്റ്നിങ് ടൈപ്പ് സെറ്റ് ചെയ്യാം. നമ്മളിത് സ്റ്റോക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു ടോയ് കാർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോം ആൻഡ് ജെറിൻ്റെ ചെറിയൊരു സ്റ്റാച്ചു ഉണ്ട്. അതാണ്. പിന്നെ ഇതിൽ സൗണ്ട് സിസ്റ്റം നമ്മളൊരു 10 ഇഞ്ചിൻ്റെ സ്റ്റീരിയോ ഇതിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. 10 ഇഞ്ചിൻ്റെ സ്റ്റീരിയോ ആണ് ഇതിൽ വരുന്നത്. അതായത് ഇതിൽ ഈ പറഞ്ഞ മാതിരി അതെ കോമ്പൗണ്ട് സ്പീക്കറാണ്. ഇതിൻ്റെ ടൂട്ടറും കാര്യങ്ങളും ആമ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കണ്ടില്ലേ, ആമ്പും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ആദ്യം കൊടുത്ത ഭാഗം ഇതായിരുന്നു കേട്ടോ. ഇത് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുത്തതാണ്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ബോറായി കിടക്കുന്നുണ്ട്, ഒന്ന് ലോക്ക് ചെയ്യാനുണ്ട്. പിന്നെ അതന്നെ. അപ്പോൾ അതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക്. പിന്നെ ഇതിന് മെയിനായിട്ട് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നമ്മളിതിൽ ഡീസൽട്രോണിക് ചെയ്തിട്ടുണ്ട്.
അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ റിമോട്ട് കൺട്രോൾ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് P1, P2, eco, sport. അതായത് ഇതിൻ്റെ ഓപ്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ P2 എന്ന് പറഞ്ഞാൽ സ്പോർട്ട് മോഡാണ്. സ്പോർട്ട് മോഡിൽ അത്യാവശ്യം സ്വിഫ്റ്റിനെക്കാട്ടും ഒരുപാട് പവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സ്വിഫ്റ്റിനെക്കാട്ടും സാധാ സ്റ്റോക്ക് സ്വിഫ്റ്റിനെക്കാട്ടി പവർ കിട്ടും. അതുപോലെ തന്നെ എസ് വന്നിട്ട് സ്റ്റോക്കാണ്, അതായത് കമ്പനി എങ്ങനെ കൊടുത്തിട്ടുള്ളത് അതാണ്. പിന്നെ കൂടുതൽ നമ്മൾ എക്കോലാണ് ഓടല്. എക്കോയിൽ ഓടുന്ന സമയത്ത് അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. ഏകദേശം ഒരു 26 27 മൈലേജ് കിട്ടും. പിന്നെ P1 ഉണ്ട്. P1 ഏകദേശം പവറും കാര്യങ്ങളും കിട്ടുന്നതാണ്. ടൗണിലും കാര്യങ്ങളൊക്കെ എക്കോലാണ് യൂസ് ചെയ്യുന്ന കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മൈലേജ്, പക്ഷേ പവർ കുറച്ച് കുറയും കേട്ടോ. ഈ നമ്മളിപ്പോൾ ഈ ഓവർടേക്കിംഗ് സമയത്തൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെയാണ് എക്കോ ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. ടൗൺ പർപ്പസിന് പക്കാ യൂസേജാണിത്. അതിൻ്റെ ഇതിൽ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ബോണറ്റിലാണ് അതിൻ്റെ ഇത് ചെയ്തിരിക്കണത്. ECUയിൽ കാണിച്ചു തരാം. ഏകദേശം ഒരു 10-25 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ ചെയ്യാൻ. ഡീസൽ വണ്ടിക്കാണ് ചെയ്യുക. എന്താ UCയിൽ കൊടുത്തത് ഡീസൽ ഇലക്ട്രോണിക് എന്ന് പറഞ്ഞിട്ട് കുഴപ്പം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതായത് നമുക്ക് വണ്ടിക്ക് പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. അത്രയും പക്കായിട്ടാണ് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എഞ്ചിൻ റൂം ആകെ പൊടി പിടിച്ച് എടുക്കുക കേട്ടോ. കണ്ടില്ല, ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് മൊത്തം ഒന്ന്. അപ്പോൾ അതാണ് അതിൻ്റെ ഇത് വരുന്നത്. ഇത് അത്ര യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അത് മൊത്തം ഒരു പാക്ക് സെറ്റായിട്ടാണ് കിട്ടുക അതിൻ്റെ ബാഡ്ജ്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ട് കംപ്ലീറ്റ് വർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ഡോക്ടർ നാനോൻ്റെ സ്പ്രിങ്സ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കണം കേട്ടോ. അതാണ് വണ്ടിക്ക് ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ടയർ പ്രൊഫൈലിൻ്റെയും ബോഡിക്കും ഗ്യാപ്പില്ലാത്ത. ഡോക്ടർ നാനോ കുഴപ്പമില്ല, ഹൈവേയിലും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസിങ് ഒരു പ്രശ്നമില്ല. അല്ലാത്ത റൂട്ടിൽ വണ്ടി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടും. എന്നാലും നമ്മളിങ്ങനെ ഈ ഒരു ലോവറിങ്ങിൻ്റെ ഭംഗി കൊണ്ട് മാത്രമേ നമ്മൾ ഈ ഒരു വണ്ടി ഇങ്ങനെ കൊണ്ടടക്കും. ഡോക്ടർ നാനോൻ്റെ റെഡ് കളറിലാണ് ഇതിൻ്റെ ഇത് വരിക. വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ ഒരുപാട് ആൾക്കാർ സെപ്പറേറ്റ് ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞിരുന്നു, കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ ഇങ്ങനെ കൊണ്ടടക്കുകയാണ്. തട്ടലും അതായത് ഈ സ്പ്രിങ്സ് യൂസ് ചെയ്തിട്ട് സെൻറ്റർ ഭാഗം ചിലപ്പോൾ ഈ ഓവർ വലിയ അമ്പൊക്കെ വരുമ്പോൾ തട്ടണ പ്രശ്നം എന്നല്ലാതെ വേറെ ഫ്രണ്ട് തട്ടുക, സൈഡ് ഇതാക്കുക, അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മളെ വണ്ടി. അപ്പോൾ ഇതിലാണ് നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യൽ, BMൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ സെറ്റ് ചെയ്തെടുക്കൽ. അപ്പോൾ ഇത് നമ്മളൊന്നും കൂടി മൊത്തം ഒന്ന് ടച്ച് ചെയ്തൊന്ന് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഫുള്ള് ടച്ച് ചെയ്ത് സെറ്റാക്കാനുണ്ട്. കാരണം മഞ്ഞൾ ചില ഭാഗത്തൊക്കെ പെയിൻറ്റ് പോയ കാര്യങ്ങളും അങ്ങനെ ഉണ്ട്. വീലും ഒന്ന് സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അടുത്ത വീക്കായിട്ട് നമ്മളിതിൻ്റെ പണി തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിൽ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യാനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയിൽ സെറ്റ് ചെയ്യാം. ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇതായിരുന്നു നമ്മളെ വണ്ടി.
അപ്പോൾ ഇതായിരുന്നു നമ്മളെ വണ്ടിട്ടാ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി എക്സ്ട്രാ ചെയ്യാനുണ്ട്. അതായത് ഇനിയിപ്പോൾ ഒന്ന് ആദ്യം അടുത്ത വർക്ക് എന്ന് വെച്ചാൽ കുറച്ച് ടച്ച് വർക്കുകളുണ്ട്. കാരണം വീലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഒക്കെ ഒന്ന് മൊത്തം ഒന്ന് പക്കാ ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വണ്ടി, അടുത്തൊരു സ്വിഫ്റ്റും കൂടി ഇറങ്ങാനുണ്ട്. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ലോവർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് ഞാൻ സെറ്റ് ചെയ്തിട്ടായിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നേ നമ്മൾ അങ്ങനെ ഒരുപാട് സ്വിഫ്റ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്കും കാര്യങ്ങളും വന്ന് കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് ഫുള്ള് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വർക്കും കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ വലിയ പ്രൊജക്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അംബാസഡർ വരുന്നുണ്ട്, ഒരു APക്ക് കൊടുക്കാനുള്ള വണ്ടിയാണ്. അടുത്ത മാസമൊക്കെ ആയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ സിവിക്ക്, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇറങ്ങാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെയും കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഷോപ്പിൻ്റെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇൻഷാല്ലാ ഇനി കറക്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഈ വണ്ടിയിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അതിനനുസരിച്ച് നമുക്ക് മൊത്തം സെറ്റാക്കി എടുക്കുക. എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കുറച്ച് വർക്കുകൾ ഇങ്ങനെ മെല്ലെ മെല്ലാണ്ട് എടുത്ത് തുടങ്ങാച്ചിട്ടാണ്. അപ്പോൾ ഇതായിരുന്നു വണ്ടി, നമ്മളെ സ്വന്തം വണ്ടി. അപ്പോൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക.